ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്നത്തെ യാത്ര തെങ്കാശിക്കാണ് കേട്ടോ. ഞാൻ പോകുന്നത് പാലരുവി എക്സ്പ്രസ്സിനാണ്. നൂറ്റി അറുപത്തി ഏഴ് തൊണ്ണൂറ്റി രണ്ട് പാലരുവി എക്സ്പ്രസ്സിനാണ് പോകുന്നത്. തെങ്കാശി ചെന്നിട്ട് അവിടുന്ന് അവിടെയുള്ള സ്പോട്ടുകളെല്ലാം കണ്ട് ഏഹ്, തിരിച്ച് ചെങ്കോട്ടയിൽ വന്നിട്ട് നാളെ വൈകിട്ട് തന്നെ തിരിച്ചു വരിക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്നിപ്പോൾ നിലവിൽ നിൽക്കുന്ന കോട്ടയം railway സ്റ്റേഷനിലാണ്. വൈകിട്ട് എട്ട് മണിക്കാണ് ട്രെയിൻ ഇവിടെ എത്തുക. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. നമ്മളിപ്പോൾ തെങ്കാശി railway സ്റ്റേഷനിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണി മൂന്ന് പത്ത് ആ ടൈമിലാണ് ഞാനിപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ മുടിഞ്ഞ മഴയായിരുന്നു. ഫ്രഷായി റെഡിയായിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള റൂട്ടിനെ കുറിച്ചൊക്കെ ആലോചിക്കത്തുള്ളൂ. ഇതാണ് കേട്ടോ തെങ്കാശി railway സ്റ്റേഷൻ.
ഇവിടുത്തെ ഈ railway സ്റ്റേഷനിൽ ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്. നമ്മൾ വന്നിറങ്ങി ട്രെയിനിലുണ്ടായിരുന്നവരുണ്ട്, അവരെല്ലാവരും ഇറങ്ങി നാലും നാല് വഴി പോയി മഴ മാറിയപ്പോഴത്തേനും. ഇപ്പോൾ ഒരു മനുഷ്യനില്ല. നമ്മളിപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത് വണ്ടാടും പോട്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആദ്യം ചെല്ലുക. അതിനായിട്ട് പൻപൊളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയേക്കണത്. ഇനി നമ്മളിവിടുന്ന് രണ്ട് കിലോമീറ്റർ നടന്നെങ്കിൽ മാത്രമാണ് വണ്ടാടും പോട്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുകയുള്ളൂ. ഇതാ ഇതാണ് വണ്ടാടും പോട്ടൽ എന്ന് പറഞ്ഞ സ്ഥലം. ഇതിനൊരു പ്രത്യേകതകളുണ്ട്. അതായത് നമ്മുടെ തിരുമലൈ കോവിലിലേക്ക് പോകുന്നതിന് മുമ്പ് ആളുകൾ വന്ന് താമസിക്കുന്ന സ്ഥലമാണിത്. അതായത് പണ്ട് കാലത്തൊന്നും വാഹന സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് വളരെ അകലെ നിന്നുള്ള ആളുകളെല്ലാം വന്ന് താമസിക്കുന്ന സ്ഥലമാണിത്. ഇതൊരു സത്രമായിരുന്നു. ഇപ്പോൾ അതൊക്കെ കാട് പിടിച്ച് നശിച്ച രീതിയിലാണ് കിടക്കുന്നത്. മലൈകുമാരന് ജന്മം നൽകിയ ശിവകാമി പരദേശി അമ്മാരുടെ ജീവ സമാധി പീഠമാണെന്നാണ് അവിടെ ബോർഡിൽ എഴുതി വച്ചിരുന്നത്. തിരുമല ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് വരുന്ന ഏതൊരാളും ഈ ഒരു സത്രത്തിൽ വന്ന് താമസിച്ച് ഇവിടെ നിന്നൊരു ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും വാങ്ങി കുടിക്കാതെ ഇവിടുന്ന് പോകില്ല എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോഴും ഈ സത്രത്തിൻ്റെ പരിസരങ്ങളിൽ വന്നിരുന്ന ആളുകൾ സോറ പറയുന്നതായിട്ട് നമുക്ക് കാണാം. ദേ സൈഡിൽ കൂടെ കാണുന്നുണ്ടോ? ഇതാണ് വണ്ടാടും പോട്ടൽ എന്ന് പറഞ്ഞ ക്ഷേത്രം. ഉത്സവ സമയത്ത് ഇവിടെ നിന്നാണ് ഈ നാക്കയിൽ ശൂലമൊക്കെ പിന്നെ പാകിയിട്ട് ഇവിടുന്ന് വലിയ ആഘോഷമായിട്ട് യാത്ര ചെയ്ത് തിരുമല ക്ഷേത്രത്തിൻ്റെ മുകളിൽ എത്തിച്ചേരുന്നത്. അങ്ങനെ അതാണ് ഇവിടെ ഇത്രയും പ്രശസ്തമാകാനുള്ള കാരണം. ഇവിടെ നിന്നാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് എന്നാണ് പറയുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി തിരുമല ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.